ഒഞ്ചിയം ഗ്രാമപഞ്ചായത്ത് ഒരുമിച്ചോണം 2025 സമാപിച്ചു. സമാപന സമ്മേളനം വടകര എംഎൽഎ കെ കെ രമ ഉദ്ഘാടനം നിർവഹിച്ചു.
വലിയ തോതിൽ വില വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവർക്കും വലിയ പ്രയാസമാണ്. അതിദരിദ്രതയൊക്കെ നമ്മൾ കണ്ടെത്തുന്നുണ്ട്. പക്ഷേ അതിലപ്പുറത്തേക്ക് ഒരു വലിയ വിഭാഗത്തിന് ഇപ്പോഴും ഇതൊക്കെ ഒരു സ്വപ്നങ്ങളായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ സമൂഹത്തിൽ ഇന്നും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് പലരും പുറത്തു പറയുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പല വീടുകളിലും ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചു പോകുന്ന, സാമ്പത്തികമായി വലിയ പരിമിതികൾ പോകുന്ന വീടുകളെ നമുക്ക് കാണാൻ സാധിക്കണം. അപ്പൊ അത്തരത്തിലുള്ള ആളുകളെ കൂടി ചേർത്ത് നിർത്തുക, അവരോടൊപ്പം നമ്മൾ നിൽക്കുക എന്നുള്ളതാണ് ഇത്തരം വിശേഷ ദിവസങ്ങളിലെ സവിശേഷതകളായി കാണേണ്ടത്. പക്ഷെ അത്തരം ആളുകളെ കണ്ടെത്തി അവരെ കൂടി നമ്മോടൊപ്പം, നമ്മൾ ആഘോഷിക്കുമ്പോൾ നമ്മളോടൊപ്പം അവരെ കൂടി ഉൾപ്പെടുത്താൻ സാധിക്കുന്ന എന്ന ആ വലിയ മനസ്സുണ്ടല്ലോ, അത് മതി. അതാണ് ഓണം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ആ ഓണത്തിനെയാണ് നമ്മൾ വരവേൽക്കേണ്ടത്. അങ്ങനെ എല്ലാ മനസ്സുകൊണ്ടും ആ തരത്തിൽ ഒന്നിച്ചു പോകാൻ സാധിക്കുക, ഐക്യത്തോടെ, സന്തോഷത്തോടെ, സ്നേഹത്തോടെ, കരുണയോടെ എല്ലാവരെയും സമീപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുക എന്നതാണ്. ആ സാഹചര്യം സൃഷ്ടിച്ചെടുക്കാൻ തീർച്ചയായിട്ടും ഒഞ്ചിയം പഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട് എന്നാണ്.
ഒഞ്ചിയം ഗ്രാമപഞ്ചായത്ത് 60-ാം വാർഷികത്തോടനുബന്ധിച്ച് നടന്ന ഒരുമിച്ചൊരോണം 2025 ഒഞ്ചിയം ബാങ്കിന് സമീപം വിവിധ കലാകായിക മത്സരങ്ങളുടെ വൻ ജനപങ്കാളിത്തത്തോടെ നടന്നു. വനിതകളുടെ വടംവലി മത്സരത്തിൽ വിവിധ വാർഡുകൾ കേന്ദ്രീകരിച്ച് നൂറുകണക്കിന് വനിതകൾ പങ്കെടുത്ത മത്സരം കാണികൾക്ക് ആവേശ കൊടുമുടി തീർത്തു. കുട്ടികളുടെ വടംവലി മത്സരവും പുരുഷന്മാരുടെ വടംവലി മത്സരവും പോരാട്ട വീര്യം കൊണ്ടും രസകരമായ അനുഭവ കാഴ്ചകൾ കൊണ്ടും ദൃശ്യ വിരുന്നൊരുക്കി. വിവിധ കലാകാരന്മാരും കലാകാരികളും അവതരിപ്പിച്ച നൃത്ത നൃത്യങ്ങളും കോൽക്കളികളും മർഹബ ഒരുക്കിയ മൂളിപ്പാട്ടും സ്വരരാഗമൊരുക്കിയ ഗാനമേളയും ജനമനസ്സുകളിൽ ആവേശം അലയടിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീജിത്ത് അധ്യക്ഷനായ ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് റഹീസ നൌഷാദ് സ്വാഗതം പറഞ്ഞു. മുഖ്യാതിഥിയായി ഫെഡറൽ ബാങ്ക് വടകര ശാഖാ മാനേജർ രമ്യ സംസാരിച്ചു.
ഇങ്ങനെ ഒരു പരിപാടിയിൽ നമുക്ക് ഒരു ഭാഗം ചേരാൻ പറ്റിയതിൽ ഏറെ സന്തോഷത്തോടെയാണ് ഞാനിന്നിവിടെ നിൽക്കുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ശ്രീ സാറും കാണാൻ നമ്മൾ ഇടയായത്. അങ്ങനെ കണ്ടപ്പോൾ സാർ ഇങ്ങനെ പഞ്ചായത്തിൻ്റെ ഈ ഒരു പരിപാടിയെക്കുറിച്ച് 60-ാം വാർഷികവും ഓണാഘോഷവും ഒക്കെ കൂടി ഒരു സാറിൻ്റെ ഒരു സങ്കല്പം നമ്മുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ വളരെയധികം എനിക്ക് സന്തോഷം തോന്നി. ഞാൻ അപ്പം തന്നെ സാറിനടുത്ത് പറഞ്ഞു, സാറേ ഇത് നമുക്ക് നോക്കാം, നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ നമുക്കിതിൽ ഭാഗം ചേരാം.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുധീർ മഠത്തിൽ, ഷജിന കുടക്കാട്ട്, നിരോഷ ധനേഷ്, മധുസൂദനൻ കണിയാന്റവിട എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ജൗഹർ വെള്ളിക്കുളങ്ങര നന്ദി പറഞ്ഞു.
ഒന്നാം സ്ഥാനം നേടിയ കുട്ടികളുണ്ടോ?
പരാജയത്തിന്റെ വക്കിൽ നിന്നും പിടിച്ചു കയറി ഒന്നാം സ്ഥാനത്തേക്ക് ഇരമ്പിക്കയറിയ റഹീസ നൌഷാദ് വിതരണം ചെയ്യുന്നു. രണ്ടാം സ്ഥാനം നേടിയ ഫൈസലൻ ടീമിനുള്ള സമ്മാനം ഫെഡറൽ ബാങ്ക് മാനേജർ. കരുത്തുറ്റ ടീമിനെ പരാജയപ്പെടുത്തി ഒന്നാം സ്ഥാനം നേടിയ ശശിയേട്ടൻ.